മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാളും സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തണം, സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. പക്ഷെ ആരും കൃഷി എന്ന ഒരു സംഭവം തിരഞ്ഞെടുക്കുന്നില്ല. നമുക്ക് കൃഷിയിൽ നിന്ന് എത്രത്തോളം എങ്ങനെയൊക്കെ വരുമാനം ഉണ്ടാക്കാമെന്നോ അത് എങ്ങനെയൊക്കെ ചെയ്യാമെന്നോ ആ, ഒരുപാട് തിരക്കുകൾക്കിടയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ട് സി ഡി എസ് മെമ്പറായ സി ഡി എസ് വൈസ് chairperson ആയിട്ടുള്ള ബേബി കവനം ചേച്ചി, അവരും അവരുടെ ചേച്ചിയും ആ, ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം. കുറെ കയറാണ്ടോ അവിടുന്ന്?
ആ, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് കയറണം. കുറച്ച് തോനെ മുകളിൽ മുകളിന്ന് തൊട്ടാണ്.
ആ.
തോനെ മുകളിലേക്ക് ഞങ്ങൾ കൃഷി ഉണ്ടാക്കിയില്ല.
ഉം.
ഒരു പകുതിന്ന് തൊട്ടിങ്ങോട്ട്.
എത്രയുണ്ട് അവിടെ?
അൻപത് സെന്റില്. ഇവിടെ കുരങ്ങന്മാരും പന്നീന്റെയും ശല്യം കൊണ്ടാണ് ഫുള്ള് പന്നികളാ, ചുറ്റും കാടുകളല്ലേ. മഞ്ഞൾ മാത്രമേ ഇപ്പൊ പറ്റുള്ളൂ.
ശരി.
പച്ചക്കറി ഉണ്ടാക്കിയാ കുരങ്ങന്മാര് വന്ന് ഞങ്ങൾ വിളവെടുക്കാൻ വരുമ്പോഴേക്ക് അതിന് മുന്നേയായിട്ട് കുരങ്ങന്മാര് ഒക്കെ നശിപ്പിക്കും.
നിങ്ങളെങ്ങനെ ഈ മലമുകളിലെത്തിയത് കൃഷിയൊക്കെ?
അത് ഞങ്ങൾ പിന്നെ നമ്മൾ കുടുംബശ്രീ വഴി ഇപ്പൊ കുറേ ജെ എൽ ജി ഗ്രൂപ്പുകൾ ഉണ്ടാക്കണമല്ലോ.
ഉം.
അപ്പൊ ഞങ്ങള് ഞങ്ങളെ കുടുംബശ്രീയിൽ ഒരു ജെ എൽ ജി ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പൊ ജെ എൽ ജി ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ നമുക്ക് കൃഷികൾ വേണമല്ലോ. അപ്പൊ ഞങ്ങള് കൃഷികൾ എല്ലാവർക്കും കൃഷികൾ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾക്കൊക്കെ കൃഷി ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ അതിന് സ്ഥലങ്ങളില്ല.
ആ.
അപ്പോഴാണ് ഞങ്ങളെ ഏട്ടൻ്റെ തന്നെ മോൻ്റെ സ്ഥലമാണിത്.
ആ.
ഇത് ഒരേക്കറയും പത്ത് സെന്റുമാണ് ഈ സ്ഥലം.
ആ ശരി.
അപ്പോൾ ഈ സ്ഥലം തരിശു തരിശായി കിടക്കുന്ന സ്ഥലമായിരുന്നു.
ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ കുടുംബശ്രീൻ്റെ ഓഫീസിൽ വന്നപ്പോൾ നമുക്ക് എൻ ആർ ഇ ജി എസിൻ്റെ ഓഫീസിൽ പോയപ്പോൾ ഓരോട് ചോദിച്ചു, ഇങ്ങനെ തരിശായി കിടക്കുന്ന സ്ഥലം കൃഷിക്ക് അനുയോജ്യമാക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്, പിന്നെ തൊഴിലുറപ്പ് പദ്ധതി കൂടെ. അപ്പൊ ഞാൻ ഓരോ ആ തരിശു ഭൂമി അങ്ങനെ ഞാൻ എൻ ആർ ജി ഓഫീസിൽ ചെന്ന് ഓരോട് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞ് നമുക്ക് നടത്താം, നിങ്ങൾ അതിൻ്റെ പേപ്പറും കാര്യമൊക്കെ റെഡിയാക്കി വന്നോളി പറഞ്ഞു.
ആ, തരിശു ഭൂമി.
അങ്ങനെ അതിൻ്റെ പേപ്പറൊക്കെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് പേപ്പറുകൾ നമ്മൾ റെഡിയാക്കി അവിടെ കൊടുത്ത് ഞങ്ങൾക്ക് ഇതിന് തൊഴിലുറപ്പ് കൂടെ പിന്നെ ഞങ്ങളെ ഭാഗത്തുള്ള ആളുകളൊക്കെ വെച്ചിട്ട് ഇതിൽ വർക്ക് ചെയ്യാനുള്ള അനുമതി കിട്ടി. അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഞങ്ങൾക്ക് ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റി. ഒരു നാൽപ്പത് പേര് ഉണ്ടായിട്ടുണ്ടാവും അന്നത്തെ വർക്കിൽ. അങ്ങനെ അടി മുതൽ ഞങ്ങൾ പിന്നെ നല്ല രീതിയിൽ തന്നെ ഇവിടെയൊക്കെ ഒരു കാട് പോലും ഇല്ലാതെ നല്ല തരിശായി കിടക്കണ നല്ലൊരു ഭംഗിയേനി അത് മൊത്തം എടുത്ത് കാണുമ്പോഴേ.
ആ ആ
എന്നിട്ട് ഞങ്ങൾ അത് ഒരു തല ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ എടുത്ത് കഴിയണതിനനുസരിച്ച് അതിൽ പച്ചക്കറികൾ ഉണ്ടാക്കാൻ തുടങ്ങി.
ആ
ഒരു സൈഡിൽ ഒരു പണി നടക്കുമ്പോൾ തുടങ്ങുന്ന പണി കഴിഞ്ഞ ഭാഗമൊക്കെ ഞങ്ങൾ കൃഷി ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. പയറ്, വെണ്ട ഇതൊക്കെ നട്ട് ആ വർക്ക് കഴിഞ്ഞപ്പോഴേക്ക് വെണ്ടയൊക്കെ പറിക്കാൻ തുടങ്ങി ഞങ്ങൾ. ആ മുകളിലെത്തി വർക്ക് ലാസ്റ്റത്തേതായപ്പോഴേക്ക് അടിഭാഗത്തൊക്കെ കൃഷി വന്ന് ഞങ്ങൾ പയറൊക്കെ പറിക്കാൻ തുടങ്ങി, വെണ്ടയൊക്കെ. അപ്പൊ അതൊക്കെ കണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അന്ന് പ്രസിഡന്റൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യാൻ വരിക. അന്ന് വിമലേച്ചിനി നമ്മളെ പ്രസിഡന്റ്.
ആ ആ
അപ്പോൾ വിമലേച്ചി വന്ന് ഞങ്ങൾ വിളവെടുപ്പിന് കൃഷി ഓഫീസറെ പിന്നെ ബീനേച്ചിനെ അല്ല അന്ന് സരസ്വതേച്ചി സി ഡി എസ് ചെയർപേഴ്സണായിട്ട് സരസ്വതേച്ചി അതേപോലെ പ്രസിഡന്റ് ഒക്കെ വന്നിട്ട് ഉദ്ഘാടനം കഴിച്ചിട്ടാണ് ഒക്കെ. അങ്ങനെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പിന്നെ രണ്ട് പ്രാവശ്യം ഇതിൽ നെല്ലുണ്ടാക്കി. അത് അത്യാവശ്യം നല്ല വിളവെടുപ്പാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ആ കരനെല്ല് കഴിഞ്ഞാൽ ഞങ്ങൾ എള്ള് കൃഷി ചെയ്തു ഇവിടെ.
ആ ശരി. ഓ, എള്ളും ഉണ്ടാക്കിയോ?
ആ എള്ള് ഉണ്ടാക്കി. അങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമ്മൾ കൃഷി ഉണ്ടാക്കും. ഒന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ ആ സ്ഥലം തന്നെ നമുക്ക് മണ്ണിന് തന്നെ ആ ഫലപുഷ്ടി ഉണ്ടാവില്ലല്ലോ.
ആ ശരി.
വിവിധ വ്യത്യസ്ത ഇനം കൃഷികളാണ് നമ്മൾ ഓരോ മണ്ണിലും പിന്നെ ഓരോ പ്രാവശ്യമായിട്ട് ഇറക്കേണ്ടത്.
ആ ആ
അങ്ങനെ പിന്നെ എള്ളുണ്ടാക്കി. എള്ളുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഞങ്ങൾ പച്ചക്കറി തന്നെ ഉണ്ടാക്കി.
ആ ശരി.
അങ്ങനെ പിന്നെ കയ്പ, ചെരങ്ങ, മത്തൻ, പിന്നെ പയറ്, വെണ്ട, ഇളവനില്ലേ ഇളവൻ, അങ്ങനെയുള്ള പീച്ചിങ്ങ, അങ്ങനെ എല്ലാ തരം കൃഷികളും.
ആ ആ ആ
മുളക് മുളകൊക്കെ ഇവിടെ നല്ല കായ കായ്ഫലം കിട്ടും, നല്ല വെയിലുള്ളതുകൊണ്ട്.
ആ ആ
അതേപോലെ വഴുതന, ഇങ്ങനെയുള്ള എല്ലാ തരം പച്ചക്കറികളും ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വേന മഴക്കാലത്ത് പിന്നെ നനവ് ഉണ്ടാവും എന്ന് വിചാരിക്കാം, നമുക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല.
ഉം.
വേനൽക്കാലത്ത് ഞങ്ങൾക്ക് പിന്നെ നനയ്ക്കാനുള്ള സൗകര്യങ്ങളും ഞങ്ങൾക്ക് കൃഷിഭവനിൽ കൂടെ മോട്ടറും ഒക്കെ പാസ്സായി കിട്ടി.
ഉണ്ട്.
ഞങ്ങൾ അങ്ങനെയുള്ളൊരു സഹായങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മളെ പിന്നെ ജെ എൽ ജി കൂടെ ജെ എൽ ജിക്ക് നമ്മളെ കുടുംബശ്രീ വഴിയും സഹായങ്ങളും ഇൻസെൻറ്റീവും കാര്യമൊക്കെ ഞങ്ങൾക്ക് കിട്ടലുണ്ട്.
ആ ശരി. ഉണ്ട്.
പിന്നെ ഞങ്ങൾ പോരാത്ത പൈസ ഞങ്ങൾ ലോണായിട്ടൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളിവിടെ കൃഷി ഇറക്കൽ. അപ്പോൾ മോട്ടർ കിട്ടിയിട്ട് ഞങ്ങൾ മോട്ടർ ഏറ്റവും മുകളിൽ വെച്ച് അതിനുള്ള നനയ്ക്കാനുള്ള എല്ലാ സൗകര്യങ്ങൾക്കും ഞങ്ങളിവിടെ ഒരുക്കി.
വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലല്ലോ?
ബുദ്ധിമുട്ടൊന്നുമില്ല. നനയ്ക്കാനൊക്കെ നമുക്ക് ഓസിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നനച്ചെടുത്താൽ മതി.
ആ, കിണറ് താഴെയാണ്.
താഴെയാണ് ഓസിട്ട് നനയ്ക്കാനുള്ള സൗകര്യമൊക്കെ ഞങ്ങളിവിടെ റെഡിയാക്കിയിട്ടാണ് ഇത്രയും കൃഷികൾ ഞങ്ങൾ ചെയ്തത്. നല്ല കറിവേപ്പും കൃഷി ഉണ്ടാക്കി.
കൃഷിനോട് ഭയങ്കരമായിട്ടുള്ള ക്രേസ് ആണല്ലേ?
ആ ആ ആ കൃഷി അത് ചെറുപ്പം മുതലേ ഉള്ളതല്ലേ. ഞാൻ എനിക്ക് അറിവ് വെച്ച അന്ന് തൊട്ട് ഞാൻ ഈ കൃഷി കണ്ടാണ് ജീവിച്ചു പോരുന്നത്. ചേമ്പ്, ചേന, കാച്ചില്, അതേപോലെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഒന്നും അധികം ഞങ്ങൾക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരില്ല.
ഒക്കെ.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ നമ്മള് പിന്നെ അങ്ങാടിയിൽ നിന്ന് സാധനം വാങ്ങി കഴിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടേനി നമുക്ക്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ അയൽക്കൂട്ടം ചേർന്ന് ഇവിടെ വന്ന അയൽക്കൂട്ടം ചേർന്ന്. അപ്പൊ അങ്ങനെ അയൽക്കൂട്ടത്തിൽ നമ്മളിങ്ങനെ സംസാരിച്ച് നമ്മൾ ഗ്രൂപ്പായിട്ട് കുറച്ച് കൃഷിയൊക്കെ ഉണ്ടാക്കുക, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരുടെ സ്ഥലത്ത്, അതിന് നമുക്ക് സ്ഥലം വേണമല്ലോ.
ആ ആ ആ
അങ്ങനെ അവിടെയൊക്കെ ഞങ്ങളെ വീടിന്റെ ഞങ്ങളൊക്കെ വീടിന്റെ അടുത്തുള്ള ഞങ്ങളെ ഏട്ടൻ്റെ ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നോക്കി ഞങ്ങൾ എല്ലാവരും കൂടി കുറച്ച് ആൾക്കാർ കൂടി പച്ചക്കറി ഉണ്ടാക്കി. അങ്ങനെയാണ് ഇവിടെ വന്നേരം തുടക്കമിട്ടത്.
ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ടല്ലോ അല്ലെ? മഞ്ഞള്, വാഴ, ഒരു പച്ചക്കറികൾ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ മാനേജ് ചെയ്യുന്നത്? വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടോ?
വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്. മക്കളും മരുമക്കളും അച്ഛനായാലും എല്ലാവരും സപ്പോർട്ടുണ്ട്.
ആ, എല്ലാരും ഇറങ്ങാറുണ്ട് കൃഷിയിലേക്ക്. പിന്നെ ഇതിന്റെ വിപണിയൊക്കെ എങ്ങനെയാ നിങ്ങള്?
വിപണി ഞങ്ങൾ കടകൾ, ചേച്ചിക്ക് തന്നെ കട ഉണ്ട്, ഓരോ കടയിലും കൊടുക്കും.
ആ,
പിന്നെ ഞങ്ങളിവിടെ അടുത്തുള്ള കടകളിൽ കൊടുക്കും. പിന്നെ നമ്മൾ ആഴ്ച ചന്തകൾ വെച്ചിട്ട് അതിൽ അതിലാണ് കൂടുതലും വിപണനം നടത്താറ്.
ഉം, ഇവിടെ തന്നെ ചന്ത നടത്തുന്നു.
ആ ഞങ്ങൾ അങ്ങാടിയിൽ തന്നെ ചന്ത വെക്കാറുണ്ട്. പിന്നെ കുടുംബശ്രീയിൽ ചന്ത ഉണ്ടാവുമ്പോൾ ഒക്കെ നമ്മൾ കുടുംബശ്രീ ഓഫീസിൽ ഉണ്ടാവല്ലോ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ചന്ത ഉണ്ടാവും, അതിലേക്കും കൊണ്ടുപോകും.
ആ
പിന്നെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങാടിയിൽ ചന്ത വെക്കും.
ആ ശരി.
എന്നിട്ടാണ് ഞങ്ങൾ കൂടുതലും വിപണനം നടത്താറ്. അപ്പോഴേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. കടകളിലേക്ക് കൊടുത്താൽ അത്ര കണ്ട് ലാഭം നമുക്ക് കിട്ടൂല.
കിട്ടൂല, നേരിട്ട് തന്നെ വിപണി കണ്ടെത്തുക.
ആ നേരിട്ട് വിപണി നടത്തുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ലാഭം ഉണ്ടാവും.
അതെ. വാഴയൂർ ഗോൾഡ് എന്ന് കേട്ടിട്ടുണ്ട്, അത് നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലേ?
ആ ഞങ്ങളെ പ്രോഡക്റ്റാണ്
അതെങ്ങനെ വന്നതാ അങ്ങനെ ഒരു ബ്രാൻഡ് നെയിം ഒക്കെ ആയിട്ട് ചെയ്ത്?
അത്. ഞങ്ങൾ മഞ്ഞൾ കൃഷി, ഇത് ഏത് കൃഷീൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ മഞ്ഞൾ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ മഞ്ഞൾ കൃഷി ചെയ്തിട്ട് ഞങ്ങൾക്ക് കുറേ വിളവ് കിട്ടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ തന്നെ അത് കഴുകി ഉണക്കി പൊടിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് കൃഷിഭവൻ വഴിയും കുടുംബശ്രീ വഴിയൊക്കെ ഈ ഒരു പിന്നെ മഞ്ഞളുടെ ഒരു ഫാമേഴ്സ് ക്ലബ്ബ് രൂപീകരിക്കാനും അതേപോലെ നമുക്ക് പി ജി ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ ഒക്കെയുള്ള ഒരു സംവിധാനം വന്നല്ലോ. അപ്പോൾ ഞങ്ങൾ കൃഷിഭവൻ കൃഷി ഓഫീസറും അതേപോലെ നമ്മളെ കൃഷി അഗ്രി സി ആർ പി ഒക്കെ കൂടി കൂടി ചേർന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണ ഒരു പി ജി തുടങ്ങാന്നുള്ള ഒരു തീരുമാനം വന്നേ.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പറയുമ്പോൾ ഈ മഞ്ഞൾ അതേപോലെ കൂവയൊക്കെ അല്ലേ, കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കാൻ അതിന് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ തുടങ്ങിയത്.
ആ ആ
അപ്പോൾ മഞ്ഞളാണ് എല്ലാവർക്കും കൂടുതൽ കർഷകർക്കും മഞ്ഞളാണ് ഇവിടെ ഉള്ളത്.
ആ
അപ്പം ഞങ്ങൾക്കും കൂടുതൽ മഞ്ഞളുണ്ട്. അപ്പം അങ്ങനെ മഞ്ഞളായതുകൊണ്ട് ആ മഞ്ഞൾ വെച്ചിട്ട് നമുക്കൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കാനും അതിനൊരു പി ജി തുടങ്ങാനും തീരുമാനം എടുത്തിട്ട് അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ചേർന്നിട്ടാണ് പിന്നെ ഒരു പി ജി ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിന് അത് മഞ്ഞൾപ്പൊടി ആണ് മെയിനായിട്ട് പിന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് ഒരു ബ്രാൻഡ് നെയിമും കണ്ടെത്തി, അതാണ് വാഴയൂർ ഗോൾഡ്. പിന്നെ നമുക്ക് ഒരു കട ഇട്ട് തുടങ്ങാനുള്ളൊരു സംവിധാനമൊക്കെ നമുക്ക് കുടുംബശ്രീ വഴിയാണ്. അതിനുള്ള ധനസഹായങ്ങളൊക്കെ രണ്ടര ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടാണ് ഞങ്ങൾ ആ ഒരു പിന്നെ യൂണിറ്റ് ആരംഭിച്ചത്.
ആ ശരി.
ആ അതിനുള്ള മെഷീനറികൾ വാങ്ങാനും അവിടേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ തന്നെ പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഇപ്പൊ പൊടിക്കാനുള്ള സംവിധാനം ഞങ്ങൾക്കായിട്ടില്ല.
ആ.
ഞങ്ങൾക്ക് ഒക്കെ ഉണക്കിയിട്ട് പുറത്തുനിന്നാണ് പൊടിപ്പിക്കുന്നത്. അപ്പോൾ പൊടിക്കാനുള്ള സംവിധാനം ഇനി ഞങ്ങൾക്ക് അടുത്ത് തന്നെ റെഡിയായി വരും. ഞങ്ങൾ മഞ്ഞൾ പൊടീൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പിന്നെ മൈലാഞ്ചിപ്പൊടി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതേപോലെ മുരിങ്ങ, ചെമ്പരത്തിപ്പൊടി, പിന്നെ മുളക് കൊണ്ടാട്ടം, കയ്പ കൊണ്ടാട്ടം, മുളക്, മല്ലി, ഇതൊക്കെ ഞങ്ങളെ പിന്നെ പ്രൊഡ്യൂസർ ഗ്രൂപ്പിൻ്റെ വയറൂർ എഫ് ഐ ജി ആണ് ഞങ്ങളെ പ്രൊഡ്യൂസർ ഗ്രൂപ്പിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വെറും മഞ്ഞൾ മാത്രമല്ല, ഇനിയും അതിലൂടെ വേറെയും കുറേ പിന്നെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനമുണ്ട് ഞങ്ങൾക്ക്.
എത്ര വർഷമായി ഇപ്പൊ ഇവിടെ ഇങ്ങനെ കൃഷി തുടങ്ങിയിട്ട്?
എട്ട് വർഷമായി. നമ്മൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതാണ് തൊഴിലുറപ്പ് കൂടിയാണ് ഞങ്ങളിത് ഇവിടെ പിന്നെ തരിശുഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കിയത്.
ആ ശരി.
അന്ന് മുതൽക്ക് പച്ചക്കറികൾ, നെല്ല്, അതേപോലെ എള്ള്, മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, എല്ലാ തരം കൃഷികളും ഞങ്ങളിവിടെ ചെയ്തു വര വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മഞ്ഞൾ കൃഷിയാണ്.
ആ, ഈ മലയിൽ മാത്രമാണോ നിങ്ങൾ കൃഷിയുള്ളത്?
ഈ മലയിൽ മാത്രമല്ല, ഞങ്ങൾക്ക് പാടത്തുമുണ്ട്.
പാടത്തുണ്ട്. പാടത്ത് എന്തൊക്കെയാ?
പാടത്തും പച്ചക്കറികളും വാഴയും, അതേപോലെ ചേന, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ. വീട്ടിൽ വന്നപ്പോ ഒരു നഴ്സറി ഒക്കെ കണ്ടല്ലോ, അവിടെ ഒരുപാട് തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിന്റെ കൂടെ തന്നെ ചെയ്യുന്നതാണോ?
ആ അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യണതാണ്. നമ്മൾ പിന്നെ പച്ചക്കറി കൃഷികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് തൈകൾ വേണമല്ലോ. ആ തൈകൾ നമ്മളൊക്കെ പുറത്തുനിന്ന് കൃഷിഭവനിന്ന് അതല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കല്ലേ.
ഉം. ഉം.
അപ്പോൾ അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു നഴ്സറി തുടങ്ങാനുള്ള ഒരു അനുമതി ഞാൻ കൃഷിഭവനിൽ പോയി അന്വേഷിച്ചപ്പം നഴ്സറിക്കൊക്കെ ഫണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നഴ്സറി തുടങ്ങാൻ തീരുമാനിച്ചത്.
ഉം.
അപ്പോൾ അതിനൊരു ഫണ്ട് കിട്ടി. ബാക്കി നമ്മളും കൂട്ടിയിട്ട് ഒരു നഴ്സറി വീട്ടിൻ്റെ മുറ്റത്ത് പിന്നെ ഉണ്ടാക്കി. എന്നിട്ട് അതിൽ അതിൻ്റെ ശേഷം ഞങ്ങൾ കുറേ ചെടികൾ, അതേപോലെ പച്ചക്കറി തൈകൾ, പിന്നെ മുളക്, വഴുതന, തക്കാളി, വെണ്ട, പയറ്, ഇങ്ങനെയുള്ള ഇളവ, കുമ്പളത്തിൻ്റെ തൈ, അങ്ങനെയുള്ള എല്ലാ തൈകളും ഉണ്ടാക്കി കൊടുക്കാനും പുറത്തേക്ക് കൊടുക്കാനും ഞങ്ങൾക്ക് നടാനുള്ളത് ഇതിനും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് ആ നഴ്സറി കൂടെ ഞങ്ങൾക്കൊരു ഉപകാരം കിട്ടി.
ഉം. ഇപ്രാവശ്യം വാഴക്കുലയൊക്കെ കയറ്റി വെച്ചില്ലേ?
ആ വാഴക്കലൊക്കെ ഞങ്ങൾ കയറ്റുമതിക്ക് കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്.
ആ ആ മഞ്ഞളും അതുപോലെ കൊടുക്കണം എന്നുള്ളതാണ് നമുക്ക്.
മഞ്ഞൾ അതുപോലെ പ്ലാൻ ഉണ്ടോ?
ഇപ്പോൾ കുടുംബശ്രീൻ്റെ കെ ടാപ്പ് വഴി കൊടുക്കാനുള്ള ഒരു സംവിധാനമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ശരി.
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ വിദേശത്തേക്കൊക്കെ കൊടുക്കാനുള്ളൊരു ഇതും കൂടി ഉണ്ടായാലും നമുക്കിത് കൂടുതൽ ഇനി ഇനിയും കൂടുതൽ കൃഷി ഞങ്ങൾക്ക് ഉണ്ടാക്കാനാണ് ഞങ്ങളെ താല്പര്യം.
താഴെ കണ്ട മഞ്ഞൾ പോലെയല്ലല്ലോ, അതിനെന്താ വ്യത്യാസം തോന്നുന്നത്?
ഇത് നമ്മളെ പ്രതിഭ മഞ്ഞളാണിത്.
ആ, എന്നുവെച്ചാ ഓ
താഴെയുള്ളതൊക്കെ നാടൻ മഞ്ഞളാണ്, ഇത് പ്രതിഭ മഞ്ഞളാണ്. ഈ ഈ തൊടിയിലും ആ തൊടിയിലും ഇതിന്റെ തൊട്ട താഴെയുള്ള തൊടിയിലും അങ്ങനെ ആ കൂടുതൽ വിളവെടു വിളവ് ഉണ്ടാവും.
ഇത് എന്താ കൂടുതൽ വിളവ് കിട്ടാനുള്ളതാ?
ഒരു മുരടിന് തന്നെ ഒരു മൂന്ന് കിലോ നാല് കിലോനൊക്കെ ഉണ്ടാവും.
ഓ
പിന്നെ ഇതിന് കുർക്കുമിൻ കണ്ടന്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പ്രതിഭ മഞ്ഞള.
ആ ശരി. ഈ തൈ ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഇത് കൃഷിഭവൻ തന്നതാ ഞങ്ങൾക്ക് വിത്ത് ഈ പ്രാവശ്യം.
ഓ ആ അത് ശരി.
ഉം അതെ, ബാക്കിയുള്ളതൊക്കെ നമ്മളെ നാടൻ മഞ്ഞളുമാണ് നട്ടിട്ടുള്ളത്.
ആ അപ്പൊ നിങ്ങള് പാക്ക് ചെയ്യുമ്പോ രണ്ടും സെപ്പറേറ്റ് ആണോ ചെയ്യാ?
ആ അത് രണ്ടും പ്രതിഭാ മഞ്ഞളിനെ നമ്മളെ നാടൻ മഞ്ഞളിനേക്കാളും കുറച്ചും കൂടി വില കൂടുതലാവും.
ഇപ്രാവശ്യം വാഴ കൃഷിന്ന് നല്ലോണം കൊയ്തെടുത്തിട്ടുണ്ട് എന്ന് കേട്ടല്ലോ.
ആ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ പിന്നെ വാഴക്കൊല വെട്ടാൻ തോനെ ഉണ്ടായിട്ടുണ്ടായിനി. ആ സമയത്ത് ഞങ്ങൾക്ക് ആ ഒരു സീസണിൽ അത്യാവശ്യം നല്ല വിലയായിരുന്നു വാഴക്കൊലയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ലാഭം ഈ പ്രാവശ്യം കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൃഷിക്കൂട്ടം, ഞങ്ങൾ ഒരു കൃഷിക്കൂട്ടം ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്.
ഉം.
ആ കൃഷിക്കൂട്ടം ഗ്രൂപ്പിലുള്ള ആറു പേര് ചേർന്ന് ഒരു അഞ്ച് ഏക്കറയിൽ ഞങ്ങൾ കയത്തിൻ്റെ അടുത്ത് വാഴക്കൃഷി ഇറക്കി. ആറായിരത്തോളം വാഴ ഉണ്ടായിട്ടുണ്ടായിനി. ആദ്യം തന്നെ ഞങ്ങൾ ആ സ്ഥലത്ത് പച്ചക്കറിയാണ് ഫുള്ള് ഉണ്ടാക്കിയത്. ആ പച്ചക്കറി വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിൽ വാഴയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ ആറായിരം വാഴക്കൊലയും വെട്ടണ സമയത്തേക്ക് ആണ് വാ അന്ന് വാഴക്കൊലയ്ക്ക് വളരെയധികം വില കുറഞ്ഞു പോയി. അതേപോലെ തന്നെ മഴ അങ്ങോട്ട് പെട്ടെന്ന് വന്ന് പ്രളയം പോലെ ആയിട്ട് ഫുള്ള് വെള്ളം നിന്ന് വാഴകളൊക്കെ പിന്നെ വാടി ഇങ്ങനെ പഴുത്ത് വീഴാനായി.
ആ
അങ്ങനെ കുറേ നഷ്ടങ്ങൾ അന്നത്തെ ഈ ആറ് പേർക്കും വലിയൊരു നഷ്ടമാണ് ഞങ്ങൾക്ക് അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
അത് ശരി.
ആ ഒരു നഷ്ടം സംഭവിച്ചിട്ടും വീണ്ടും ഞങ്ങൾ വേറെ സ്ഥലത്താണ് വാഴക്കൃഷി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ വാഴക്കൃഷി ഉണ്ടാക്കി അതിൽ നിന്നൊരു അത്യാവശ്യം ലാഭം കിട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് അതിന് ഒരു ആ നഷ്ടത്തിന് ഒരു ഇത് ലാഭം വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി.
ആ നഷ്ടത്തിനൊരു വടിയില്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങാൻ കഴിയില്ലല്ലേ?
വടി ഉണ്ടായപ്പോഴൊരു താങ്ങായില്ലേ, എന്നാ പിന്നെ ഒരു നല്ലൊരു ഇതായി,
ശരി, ഒരു സപ്പോർട്ടായി ആരാണ് ആഗ്രഹിക്കാത്തത്?
ഉം ഒരു സപ്പോർട്ട്.
നല്ലതാണ് എപ്പോഴും.
ആ.
ബേബി ചേച്ചിന്റെ കൃഷിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് കാർഷികോൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കാൻ ബേബി ചേച്ചിക്ക് സാധിക്കട്ടെ. ഒപ്പം കൂടെയുള്ളവർക്കും പുതിയ തലമുറയ്ക്ക് ഇതൊരു പ്രചോദനമായിരിക്കട്ടെ. പുതിയ വീഡിയോകൾ കാണാനായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും പേജുകൾ കൂടി ഫോളോ ചെയ്യാനും മറക്കരുത്.